ഹലോ കൂട്ടുകാരെ, അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷാനവാസൊക്കെ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ ബിഗ് ബോസ് വീട്ടിലേക്ക്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ വന്ന് പുതിയ ക്യാപ്റ്റൻസിയെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഹൗസ് മേറ്റ്സിനോട്. അങ്ങനെ ഓരോരുത്തരായി എഴുന്നേറ്റ് നിന്ന് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എഴുന്നേറ്റ് നിൽക്കുന്നത് നമ്മുടെ അനീഷാണ് കേട്ടോ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത്രയും നാളുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള ക്യാപ്റ്റൻസി ആയിരുന്നു ഈ പ്രാവശ്യത്തേതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പറയുന്നത് നമ്മുടെ ഷാനവാസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, വളരെ മോശം ക്യാപ്റ്റൻസി ആയിരുന്നു ലാലേട്ടാ ഈ പ്രാവശ്യത്തേത്. അത് കഴിഞ്ഞ് നമ്മുടെ സാബുമാൻ പറയുന്നുണ്ട് കേട്ടോ, വൻ പരാജയമായിരുന്നു ലാലേട്ടാ ഇപ്പോഴത്തെ ക്യാപ്റ്റൻസി. നമ്മുടെ അനുമോള് പറയുന്നത്, ഇവരെ മൂന്ന് പേരെയും ഞാൻ ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടേ ഇല്ല എന്നാ. പിന്നെ ആദില പറയുന്നുണ്ട് കേട്ടോ, ഇവർ മൂന്ന് പേരും മൂന്ന് പാഴ്മരങ്ങൾക്ക് തുല്യമായിരുന്നു. അപ്പം നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഒരാൾ പോലും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നില്ലല്ലോ അക്ബറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ലാലേട്ടൻ. അക്ബറാണെങ്കിൽ ആകെ വേർത്ത് കുളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തെ. മാത്രമല്ല ഇന്ന് എവിക്ഷനും ഉണ്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.